മോഹിനിയാട്ടം
പത്മനാഭനൻ എന്നിൽ
കേരളത്തിന്റെ തനതു നൃത്തകലയാണ് മോഹിനിയാട്ടം. കേരളീയ ക്ഷേത്രങ്ങളിൽ പ്രാചീന കാലത്ത് നിലനിന്നിരുന്ന ദേവദാസി നൃത്ത പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് മോഹിനിയാട്ടം. ആദ്യം അവതരിപ്പിച്ചത് ദേവദാസികളായതുകൊണ്ട് ദാസിയാട്ടം എന്നായിരുന്നു ആദ്യകാലത്ത് ഇതറിയപ്പെട്ടിരുന്നത്. ഈശ്വരാരാധനയ്ക്കുള്ള ഒരു മാർഗം എന്ന നിലയ്ക്കാണ് ഇത് വളർന്നു വന്നത്.
പനിമതി മൂകി
നൃത്തപ്രിയനായ നടരാജനെ നൃത്തത്തിലൂടെ ആരാധിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പിൽക്കാലത്ത് ഇത് വെറുമൊരു വിനോദോപാധിയായി തീർന്നു. മോഹിനി എന്ന വാക്കിന് മോഹിപ്പിക്കുന്നവൾ എന്നാണ് അർത്ഥം. ആട്ടത്തിന് നൃത്തമെന്നും മോഹിനിയാട്ടത്തിന് മോഹിപ്പിക്കുന്നവളുടെ നൃത്തം എന്ന് ശബ്ദാർത്ഥം പറയാം.
വരൂപൻ കാന്തൻ
മോഹിനി സങ്കല്പം പ്രധാനമായും മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു. ക്ഷേത്രങ്ങളിൽ ആരാധനയുടെ ഭാഗമായി കന്യകകളെ ദേവനർപ്പിക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. ഇങ്ങനെ അർപ്പിക്കുന്ന കന്യകമാർ ദൈവത്തിന്റെ പത്നിമാരായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. സംഗീതവും നൃത്തവും അവതരിപ്പിക്കുക എന്നതായിരുന്നു ഇവരുടെ ജോലി. ദേവദാസികളെന്ന് ഇവരെ വിളിച്ചു പോന്നു. ദേവദാസി നൃത്തത്തെ പരിഷ്കരിച്ച് മോഹിനിയാട്ടം എന്ന പേരിൽ പുതുജീവൻ നൽകിയത് തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാളാണ്. മോഹിനിയാട്ടത്തിനു വേണ്ടി അനവധി പദങ്ങളും വർണ്ണങ്ങളും ജതിസ്വരങ്ങളും തില്ലാനകളും അദ്ദേഹം രചിക്കുകയുണ്ടായി. മോഹിനിയാട്ടത്തിന് കർണാടക സംഗീത ശൈലി അദ്ദേഹം സ്വീകരിച്ചു.
മൂകി ബാല പത്മനാഭനൻ
മോഹിനിയാട്ടത്തെ ഇന്നു കാണുന്ന രീതിയിൽ പരിഷ്കരിച്ചത് കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ കൂടിയായ മഹാകവി ശ്രീ വള്ളത്തോളാണ്.
എന്നിൽ പനിമ
ലാസ്യ നൃത്തരൂപമാണ് മോഹിനിയാട്ടം. നവരസങ്ങൾക്ക് അഭിനയത്തിൽ സ്ഥാനമുണ്ടെങ്കിലും പ്രാമുഖ്യം ശൃംഗാരത്തിനു തന്നെയാണ്.
പനിമതി മൂകി
കൈമുദ്രകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അഭിനയമാണ് പ്രധാനം. പാട്ടിലെ വരികൾ ആവർത്തിച്ചു പാടുന്നതിനനുസരിച്ച് ഓരോ പദത്തിന്റെയും മുദ്രകൾ കാണിച്ച് അർത്ഥം വ്യക്തമാക്കുന്ന ശൈലിയാണ് പൊതുവെ കണ്ടുവരുന്നത്.
പത്മനാഭനൻ എന്നിൽ
മൃദംഗം, വയലിൻ, പുല്ലാങ്കുഴൽ, വീണ, ഇടയ്ക്ക തുടങ്ങിയ വാദ്യങ്ങൾ ഇതിന്റെ പക്കമേളത്തിൽ കണ്ടുവരുന്നു. മോഹിനിയാട്ടത്തിൽ വിവിധ ഇനങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ഗണപതി വന്ദനത്തോടു കൂടിയാണ് തുടങ്ങുന്നത്.
ബാല
പിന്നെ ചൊൽക്കെട്ട്. ഇത് ശുദ്ധ നൃത്തമാണ്. ഏതെങ്കിലും ഒരു ദേവനെയോ ദേവിയെയോ സ്തുതിച്ചുകൊണ്ടുള്ള ചൊല്ലുകളുടെ നൃത്താവിഷ്കാരമാണിത്.
ഇല്ലാകയായി കാമൻ
അടുത്തതായി അവതരിപ്പിക്കുന്നത് ജതിസ്വരമാണ്. ഇതിൽ ചുവടുകൾക്കാണ് പ്രാധാന്യം. തുടർന്ന് വർണ്ണം. ഇത് ചുവടുകൾക്കും സാഹിത്യത്തിനും അഭിനയത്തിനും പ്രാധാന്യം നൽകുന്നു.
കനിവില്ല
അടുത്ത ഇനം പദമാണ്. ഇതിൽ അഭിനയത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്.
മദിരാക്ഷി
പിന്നെ തില്ലാന. ഇതിൽ ദ്രുതഗതിയിലുള്ള നൃത്ത ചുവടുകൾക്കാണ് പ്രാധാന്യം. പിന്നെ ശ്ലോകം. അഭിനയത്തിന് മാത്രമാണ് ഇതിൽ പ്രാധാന്യം.
നന്നായി
ഏറ്റവും ഒടുവിലായി സപ്തം എന്നൊരിനം കൂടി മോഹിനിയാട്ടത്തിന്റെ പൂർണ്ണമായ അവതരണത്തിൽ, അതായത് മോഹിനിയാട്ട കച്ചേരിയിൽ പതിവുണ്ട്. ഏതെങ്കിലും ഒരു പുരാണ കഥ പൂർണ്ണമായും ആവിഷ്കരിക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്.
മാത്രം സുമുഖി
പിന്നെ മംഗളം പാടി അതിനനുസരിച്ച് ചുവടുകൾ വെച്ച് നൃത്തം അവസാനിപ്പിക്കുന്നു. പതിഞ്ഞ താളത്തിലുള്ള നൃത്തത്തിനൊത്ത് കൺകോണുകളിലും ഉടലിലും നിറയുന്ന ലാസ്യം കാണികളുടെ ഹൃദയം കവരുന്നതാണ്.
രൂപൻ കാന്തൻ എന്ന
നന്ദി. Please subscribe my channel.